Hi friends, Kerala PSCയുടെ LDC എക്സാമുകൾക്ക് 10 മാർക്കിന് മലയാളമുണ്ട്. ഈ മലയാളം, ഇംഗ്ലീഷും മാത്സൊക്കെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നന്നായി പഠിക്കുകയും അതായത് നന്നായി ചെയ്ത് പരിശീലിക്കുക, അതിൻ്റെ അനുബന്ധ വിവരങ്ങളും ചെയ്താൽ തന്നെ നിങ്ങൾക്ക് നല്ല മാർക്കുകൾ കിട്ടും, നന്നായി സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കിനി മലയാളത്തിൽ നിന്നുള്ള കുറച്ചുകൂടി ചോദ്യങ്ങൾ പരിചയപ്പെടാം. ഇതിനു മുമ്പായിട്ട് രണ്ട് ഭാഗങ്ങളിലായിട്ട് നമ്മൾ വേറെ കുറച്ചെണ്ണം ചെയ്തു വെച്ചിട്ടുണ്ട്. ആ ക്ലാസ്സുകൾ കൂടി കാണുക. അതിൻ്റെയൊക്കെ പ്ലേലിസ്റ്റ് ഇതിനോടൊപ്പം തന്നെ തന്നിട്ടുണ്ട്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ പൂജക ബഹുവചനത്തിന് ഉദാഹരണം കണ്ടെത്തുക. പൂജക ബഹുവചനത്തിന് ഉദാഹരണം ഗുരുപാദറാണ്. നമുക്ക് പൂജക ബഹുവചനം എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് വചനം എന്ന് പറയുന്നത് അത് ഏകത്വത്തെയും ബഹുത്വത്തെയും കുറിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ഒന്നാണോ ഒന്നിൽ കൂടുതലാണോ എന്നുള്ളത്. ഇപ്പൊ സംസ്കൃതത്തിലൊക്കെ ഏകവചനവും ദ്വിവചനവും ബഹുവചനവുമുണ്ട്. പക്ഷേ ദ്രാവിഡ ഭാഷയായ മലയാളത്തിൽ അതുപോലെ തന്നെ തമിഴിലൊന്നും ദ്വിവചനമില്ല, രണ്ട് വചനങ്ങളില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ 10ാം ക്ലാസ് വരെയാണ് മലയാളം പഠിച്ചിട്ടുള്ളതൊരു വിഷയമായിട്ട്. പിന്നെ നിങ്ങൾക്കറിയാലോ +2 ആ വിഭാഗത്തിന് അന്ന് പ്രീ ഡിഗ്രിയാണ്. അതിനൊക്കെ മലയാളം എന്ന് പറയുന്നത് അത്ര പ്രാധാന്യമുള്ളത് ഒന്നുമല്ല, ജസ്റ്റ് നമുക്ക് പഠിച്ചു പോകണം എന്നുള്ളതേ ഉള്ളൂ. ഈ മലയാള വ്യാകരണമൊക്കെ നിങ്ങൾ ശ്രമിച്ചാൽ പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ഏകവചനം എന്ന് പറഞ്ഞാൽ ഒന്നിനെ സൂചിപ്പിക്കുന്ന ശബ്ദമാണ്. ബഹുവചനം എന്ന് പറഞ്ഞാൽ ഒന്നിൽ കൂടുതൽ. അപ്പൊ മൂന്ന് തരത്തിലുള്ള ബഹുവചനങ്ങളുണ്ട്: അലിംഗ ബഹുവചനം, സലിംഗ ബഹുവചനം, പൂജക ബഹുവചനം. അതിൽ ഈ സലിംഗ ബഹുവചനം എന്ന് പറഞ്ഞാൽ പുല്ലിംഗം, സ്ത്രീലിംഗം, അതുപോലെ തന്നെ നപുംസകലിംഗം, ഈ മൂന്നിൽ ഏതെങ്കിലും ഒന്നിൻ്റെ, ഒന്നില്ലെങ്കിൽ പുല്ലിംഗത്തിന്റെ, അല്ലെങ്കിൽ സ്ത്രീലിംഗത്തിന്റെ, അല്ലെങ്കിൽ നപുംസകലിംഗത്തിന്റെ ബഹുത്വത്തെ സൂചിപ്പിക്കുന്നതാണ് എന്തെന്ന് പറയുന്നത് സലിംഗ ബഹുവചനം എന്ന് പറയുന്നത്. എന്നാൽ സ്ത്രീ പുല്ലിംഗങ്ങൾ, സ്ത്രീലിംഗവും പുല്ലിംഗവും ഒന്നു ചേർന്നുള്ള ബഹുത്വത്തെ സൂചിപ്പിക്കുന്നത്. ഇപ്പൊ ശിശുക്കൾ എടുക്കുക. ശിശുക്കൾ എന്ന് പറഞ്ഞാൽ ബഹുവചനമാണ്. അത് പുല്ലിംഗത്തെയും സ്ത്രീലിംഗത്തെയും ചേർന്ന, പെൺകുട്ടിയും ആൺകുട്ടിയും ഒക്കെ ചേർന്ന ഒന്നിനെയാണല്ലോ ശിശുക്കൾ സൂചിപ്പിക്കുന്നത്. അത് അലിംഗ ബഹുവചനമാണ്. അതെന്താ ബഹുവചനമാണ്? അലിംഗ ബഹുവചനമാണ്. പക്ഷേ ആൺകുട്ടികൾ എന്ന് പറയുന്നത് സലിംഗ ബഹുവചനമാണ്. കാരണം അത് പുല്ലിംഗത്തിലുള്ള ബഹുത്വത്തെ മാത്രമാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ സലിംഗ ബഹുവചനവുമുണ്ട് ബഹുവചനത്തിൽ, അലിംഗ ബഹുവചനവുമുണ്ട്. എന്നാൽ ഇത് കൂടാതെ ഒന്നുണ്ട്, പൂജക ബഹുവചനം. അത് രൂപം കൊണ്ട് അത് ബഹുത്വമായിരിക്കും, ആ വചനം ബഹുത്വമായിരിക്കും, പക്ഷെ ഒറ്റ ആളേ ഉണ്ടാവുള്ളൂ. ബഹുമാനത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ് അവിടെ നമ്മൾ എന്തു ഉപയോഗിക്കുന്നത്? അവിടെ ആ പൂജക ബഹുവചനം ഉപയോഗിക്കുന്നത്. അപ്പൊ അതിനൊരു ഉദാഹരണമാണ് ഗുരുപാദം. സാധാരണയായി അർ, കൾ, ആർ, മാർ തുടങ്ങിയവയാണ് പ്രത്യയങ്ങൾ, ബഹുത്വത്തെ സൂചിപ്പിക്കാനുള്ള പ്രത്യയങ്ങൾ ഇവയെല്ലാമാണ്. ഇപ്പോ നമുക്കിപ്പോ ഒരു ഉദാഹരണത്തിന് എടുക്കുകയാണെങ്കിൽ കുട്ടി, കൾ ചേർത്താൽ കുട്ടികളായി, ബഹുത്വമായി. കൾ ആണ് അവിടെ വചനപ്രത്യയം. അതുപോലെ തന്നെ നമ്മൾ മാഷ്, മാഷും മാർ, മാർ ചേർത്താണ് അവിടെ നമ്മൾ ആ ബഹുത്വത്തെ അവിടെ സൂചിപ്പിക്കുന്നത്. അതല്ലെങ്കിൽ വിദ്യാർത്ഥിനി, കൾ ചേർത്താൽ വിദ്യാർത്ഥിനികളായി. പക്ഷെ ഇവിടെ ഗുരുപാദൻ, ആ ഗുരുപാദൻ എന്നുള്ളതിനോട് ആർ എന്ന പ്രത്യയം ചേർത്ത് ഗുരുപാദറാക്കുകയാണ്. പക്ഷെ അപ്പോഴും ഒന്നേയുള്ളൂ. ഇത് ബഹുത്വത്തെ അർത്ഥമാക്കുന്നില്ല, ബഹുമാനത്തെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ഗുരുപാദറാണ് ഇവിടെ പൂജക ബഹുവചനം. കണ്ടോ, പൂജക ബഹുവചനം, ഗുരുപാദർ. പത്രാധിപർ, പത്രാധിപർ നോക്കൂ, പത്രാധിപൻ എന്ന് പറഞ്ഞാൽ മതി. പക്ഷെ ബഹുമാനം സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ അർ എന്നുള്ള പ്രത്യയം ചേർത്തിട്ടുള്ളത്. പത്രാധിപർ. വാദ്യാർ, വാദ്യാനാണ്, വാദ്യാറാണ്. അത് ബഹുമാനം വരുമ്പോ. മാരാൻ ബഹുമാനം വരുമ്പോ മാരാർ ആയി മാറുന്നു. ഒറ്റ ആളേ ഉള്ളൂ. ക്ലിയർ? ഇതിനെയാണ് പൂജക ബഹുവചനം എന്ന് പറയുന്നത്. അനലൻ എന്ന വാക്കിന്റെ പര്യായ പദം. അടുത്തത് അനലൻ എന്ന വാക്കിന്റെ പര്യായ പദമാണ് അനലൻ. അനലൻ എന്നുള്ളതില് എന്താണ് അനലൻ എന്ന് പറഞ്ഞാൽ? അനലൻ എന്ന് പറഞ്ഞാൽ തീ ആണ്. അനലൻ തീ ആണ്. അനലിന് എന്തെല്ലാം പര്യായങ്ങളുണ്ട്? അനലിന് അഗ്നി അനലന്റെ ഒരു പര്യായമാണ്, അഗ്നി. മറ്റൊരു പര്യായമാണ് വഗ്നി. നിങ്ങൾക്ക് അഗ്നി അറിയാലോ, വഗ്നി. മറ്റൊന്ന് പാവകൻ. പാവകൻ തീയുടെ പര്യായമാണ്. ദഹനൻ തീയുടെ പര്യായമാണ്. ജാതവേദസ് തീയുടെ പര്യായമാണ്. നമ്മൾ ഉഷാറായിട്ട് കേട്ടിരുന്നു അല്ലേ? ഇനി എങ്ങനെ പഠിച്ച് നമ്മുടെ ഓർമ്മയിലേക്ക് വരിക. അഗ്നി നമുക്ക് ഓർമ്മയുണ്ട്, തീയാണ്. അനലനുണ്ട് അല്ലേ? ഇപ്പൊ പഠിച്ച അനലിനുമുണ്ട്. ഒന്ന് കണക്ട് ചെയ്താൽ മതി, നിങ്ങളുടേതായ കണക്ഷൻ ഉണ്ടാക്കുക. കണക്ഷൻ ഉണ്ടാക്കാനുള്ള വഴി എങ്ങനെയാ ഞാൻ പറയുന്നത്? ഒരു കഥ ഉണ്ടാക്കുക. Memories are connection. Memory എന്ന് പറഞ്ഞാൽ കണക്ഷൻസ് ആണ്. ഓക്കെ, എന്ന് പറഞ്ഞാൽ നമ്മുടെ തലച്ചോറിലുള്ളത് എന്താണ്? ന്യൂറോണുകളാണ്. വൃക്കയിലുള്ളത് എന്താണ്? നെഫ്രോണുകളാണ്. അതുകൊണ്ടാണ് വൃക്കയെക്കുറിച്ചുള്ള പഠനം നെഫ്രോളജി ആയിട്ട് മാറുന്നത്. ഓക്കെ, ഇവിടെ ന്യൂറോളജിയാണ് വരുന്നത്, ന്യൂറോണുകളാണ് വരുന്നത് അല്ലേ? അപ്പോൾ ന്യൂറോളജി എന്ന് പറയുന്നത് വെറും തലയെക്കുറിച്ച് മാത്രമുള്ള പഠനമല്ല, നമ്മൾ മുന്നേ പറഞ്ഞു പോയതാണ്. നമുക്ക് തിരിച്ചു പോകാം. ഈ ന്യൂറോണുകളിൽ നിന്ന് വൈദ്യുത ആവേഗങ്ങളായാണ് അവിടെ എന്ത് ചെയ്യുന്നത്, ഈ ഓർമ്മകളൊക്കെ സ്റ്റോറിയ മറ്റേ അല്ലെ സന്ദേശങ്ങളൊക്കെ പോകുന്നതും അവിടെ നടക്കുന്ന രാസപ്രവർത്തനങ്ങളിലൂടെയൊക്കെയാണ് ഓർമ്മകൾ നിലനിൽക്കുന്നത്. ഇതൊക്കെ വെവ്വേറെ കണക്ഷൻസിലൂടെ തന്നെയാണ് സ്ഥാപിച്ചെടുക്കുന്നത്. മെമ്മറി എന്ന് പറഞ്ഞാൽ കണക്ഷൻസ് ആണ്. ആ രീതിയിലല്ല ഞാൻ പറയുന്നത്. നിങ്ങളൊരു കാര്യം അറിയുന്നതിനോട് ബന്ധപ്പെടുത്തി പഠിച്ചു വെച്ചാൽ നിങ്ങൾക്ക് ഓർമ്മ കിട്ടും. ഓക്കെ, അപ്പൊ എങ്ങനെ ഇവിടെ ബന്ധപ്പെടുത്താൻ നിങ്ങൾക്കൊന്നുമില്ലെങ്കിൽ ഒരു അബദ്ധ കഥ ഉണ്ടാക്കുക. സ്റ്റോറികൾ എല്ലാവർക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരു കഥയായിട്ട് അത് ഉണ്ടാക്കിയാലും മതി. ഒരു ഉദാഹരണത്തിന് അഗ്നി, വഗ്നി, വഗ്നി എന്ന് പറയുമ്പോ അഗ്നി വഗ്നിയുണ്ട്. പാവകൻ, ദഹനൻ, ജാതവേദസ്, അനലൻ, ഇതൊക്കെ നമുക്ക് തീക്ക് പറയുന്ന പേരാണ്. അപ്പോ ദഹനൻ എന്ന് പറഞ്ഞാൽ ദഹിപ്പിക്കുന്നതല്ലേ? നമ്മുടെ വയറ്റിൽ ദഹിപ്പിക്കുന്നതും ഒരു തരം തീയാണ്. പുറത്ത് പല വസ്തുക്കളെയും ദഹിപ്പിക്കാറുണ്ട്, അതും തീയാണ്, ദഹനൻ. ജാതവേദസ്, ജാതം ജനനവുമായി ബന്ധപ്പെട്ടതാ. ജനിച്ചാൽ മരണമുണ്ട് എന്നുള്ള അറിവാണ്. മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ദഹിപ്പിക്കും, അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? കബറടക്കും, അല്ലേ? അപ്പോ ജനിച്ചാൽ മരണമുണ്ട് എന്നുള്ള അറിവ്, ജാതവേദസ്, ആ മരണത്തിൽ ദഹനത്തിലാണ്. പാവകൻ, പാവമായിരുന്നാലും പണക്കാരനായിരുന്നാലും നമ്മളാരല്ലേ, അയാൾക്ക് മരണമുണ്ട്, അയാളെയും ദഹിപ്പിക്കും, അല്ലെങ്കിൽ കബറടക്കും. അപ്പൊ ജാതവേദസ്, ദഹനൻ, പാവകൻ. അനലൻ, അനിയനും മരിക്കും, ചേട്ടനും മരിക്കും. ആ ദഹനവുമായി ബന്ധപ്പെട്ട് ഓർത്തു വെച്ചാൽ മതി. ഇതെപ്പോഴും ഓർമ്മയിൽ വഹിച്ചു കൊണ്ടിരിക്കണം, ഈ അഗ്നിയെ, ഈ അഗ്നിയാകുന്ന അറിവിനെ. അപ്പൊ ജനിച്ചാൽ മരണമുണ്ട്, അത് ജാതവേദസ്. വേദം എന്ന് പറഞ്ഞാൽ അറിവ്. ജനിച്ചാൽ മരണമുണ്ട്, ജാതവേദസ്. വെറുതെ ഒരു കഥ ഉണ്ടാക്കിയതാ. ആ ജാതവേദസിൽ നമ്മൾ എന്താ പറയുന്നത്? എല്ലാവരും ദഹിപ്പിക്കപ്പെടും, അല്ലെങ്കിൽ കബറടക്കപ്പെടും. അപ്പൊ ദഹനൻ വന്നു. അത് അനിയനാണെങ്കിലും ഏട്ടനാണെങ്കിലും, അല്ലേ? പാവമാണെങ്കിലും ധനവാനാണെങ്കിലും. അപ്പൊ അനലനും പാവകനും വന്നു, ഒക്കെ ദഹിപ്പിക്കപ്പെടും അല്ലെങ്കിൽ കബറടക്കപ്പെടും. ഈ ഓർമ്മ നമ്മൾ എപ്പോഴും വഹിച്ചുകൊണ്ടിരിക്കണം. ഇപ്പൊ നോക്കൂ, അനലൻ എന്ന വാക്കിന്റെ പര്യായപദങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഓർമ്മയിൽ വരുന്നുണ്ടോ? ഇതാണ്. ഇത് ഇനി റിട്രീവ് ചെയ്യുക. ഇതിടയ്ക്ക് ഒരു പേപ്പറിലെടുത്ത് എന്താണ് തീയുടെ പര്യായ പദങ്ങൾ വെറുതെ റിട്രീവ് ചെയ്യുക, നോക്കാതെ. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നു? അത് റിട്രീവ് ചെയ്യുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇത് റിപ്പീറ്റ് ചെയ്യണം. ഒരു പേപ്പറിൽ എഴുതി വെച്ച് പോക്കറ്റിലിട്ടാൽ മതി ഇത്തരം കാര്യങ്ങൾ. ബസ് പോകുമ്പോൾ, കുളിക്കാൻ കയറുന്നതിന് മുമ്പ്, എന്നിട്ട് അവിടുന്ന് റിട്രീവ് ചെയ്യുക. കുളിച്ചും കൊണ്ടിരിക്കുമ്പോൾ, തിരിച്ചിറങ്ങുമ്പോൾ ഒന്നും കൂടി എടുത്ത് നോക്കുക. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ റീഡ് ചെയ്തും കൊണ്ടിരിക്കണം ഇത്. അപ്പൊ റീഡ്, റിപ്പീറ്റ്, റിട്രീവ്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഓർമ്മയിൽ ഇത് നിൽക്കും. Okay, yes. അടുത്തത് നമുക്ക് മറ്റൊരാളുണ്ട്, കാറ്റ്. അനലൻ എന്ന് പറയുന്നത് അഗ്നിയാണല്ലോ, തീയാണല്ലോ. കാറ്റ് അനിലനാണ്. അനിലന് ആണ് ശരിക്കും ആ വള്ളിയുള്ളത്, തീയുടെ വള്ളിയുള്ളത്. പക്ഷേ അനിലൻ കാറ്റാണ്. അത് ഓർത്തു വെക്കുക. ഈ വള്ളി വരുമ്പോൾ അത് കാറ്റാണ്, അനിലൻ. അനിലൻ മാത്രമല്ല, പവനൻ ഉണ്ട് അതില്. പവനൻ.
സമീരണനുണ്ട്. സമീരണൻ അത് കാറ്റിന് പറയുന്ന പേരാണ്. നല്ല രസമുള്ള വാക്കല്ലേ സമീരണൻ. മാരുതൻ അത് ഉണ്ട്. വായു ഉണ്ട്. വാദം ഉണ്ട്. നോക്കൂ, ഞാൻ നിങ്ങൾക്ക് മറ്റൊന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം ഓർമ്മയിൽ നിൽക്കാൻ. നിങ്ങൾ ഈ പദങ്ങളൊക്കെ നിങ്ങളുടെ മനസ്സിൽ ഉച്ചരിക്കുക മിണ്ടാണ്ടേ, എന്നിട്ട് നിങ്ങളുടെ കാതുകൊണ്ട് കേൾക്കുന്നുണ്ട് എന്ന് വിചാരിക്കുക. ഞങ്ങൾ വളരെ ഉറക്കെയാണ് പറയുന്നത്, പക്ഷേ നമ്മൾ മിണ്ടാണ്ടെയാണ്, മനസ്സുകൊണ്ടാണ് ഉറക്കെ പറയുന്നത്, കാതുകൊണ്ട് കേൾക്കുന്നുണ്ട്. നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്ക് ഈ വാക്കുകൾ. ആ അനിലൻ മനസ്സുകൊണ്ടേ പറയാൻ പാടുള്ളൂ കേട്ടാ, അതിങ്ങനെ കാതിൽ കേൾക്കണം. ക്ലിയർ ആവുന്നുണ്ടോ? ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കണോ? അത് കാത് കേൾക്കണം, ആ രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് നോക്കൂ, നിങ്ങളുടെ ഓർമ്മയിൽ കുറച്ചൊക്കെ നിൽക്കും. അനിലൻ, പവനൻ, സമീരണൻ. നമ്മുടെ കണ്ണും കാതും കൂർപ്പിച്ച് നമ്മളത് വായിച്ചുകൊണ്ടിരിക്കുക. മാരുതൻ. വായന നടക്കുമ്പോൾ നമ്മുടെ കണ്ണും കാതും കൂർപ്പിച്ചിരിക്കണം. വായു, വാദം. മറന്നു പോവാതെ ഉറപ്പിക്കണം എന്നുള്ളത് മനസ്സിന് നിർദ്ദേശം കൊടുത്ത് ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞ് ഒന്നും കൂടി കൊടുക്കുക. അനിലൻ, പവനൻ, സമീരണൻ, മാരുതൻ, വായു, വാദം. ഇനി നമുക്ക് ഇതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കാം. നമ്മൾ എപ്പോഴും ഒന്നിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അത് നമ്മുടെ മനസ്സിൽ നിൽക്കും. വായുവും വാദവും ഓർത്തു വെക്കാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ? വായു എന്ന് പറയുന്നത് നമുക്കറിയാം, വായുവിന്റെ തിരശ്ചീനമായ പ്രവാഹമാണ് അല്ലെ? ന്യൂനമർദ്ദ മേഖലയിൽ, ഉച്ചമർദ്ദ മേഖലയിൽ നിന്നും ന്യൂനമർദ്ദ മേഖലയിലേക്കുള്ള വായുവിന്റെ തിരശ്ചീനമായ പ്രവാഹമാണ് വായു, കാറ്റ് എന്ന് പറയുന്നത്. വാദവും ഓർത്തു വെക്കാം, വാതകം, വാദം. ഇനി മാരുതൻ, അതും പലർക്കും ഓർമ്മ ഉണ്ടാവും അല്ലേ? മാരുതൻ. സമീരണനാവും ചിലർക്ക് ഓർമ്മയില്ലാത്തത്. സമീരണൻ എങ്ങനെ ഓർത്തു വെക്കും? പവനനും സമീരണനും എങ്ങനെ ഓർത്തു വെക്കും? നിങ്ങൾ ഒരു മാരുതി കാറിൽ പോവുകയാണ്. നിങ്ങൾ എങ്ങണ്ടാ പോകുന്നത്? രമണനുമായിട്ട് മീരയെ കാണാനാണ് പോകുന്നത്. രമണന് ഒരു കല്യാണാലോചന വന്നു. ആരുടെ കല്യാണാലോചനയാണ്? മീരയുടെ കല്യാണാലോചനയാണ്. നിങ്ങൾ മാരുതി കാറിൽ പോവുകയാണ്. ഈ രമണനാകട്ടെ ഒരു പാവമാണ്. പക്ഷേ ഒരു പവൻ ചെയിനൊക്കെ മൂപ്പര് കുറച്ച് ആളുകളെ കാണിക്കുന്ന ആളാ, ഒരു ചെയിൻ ഒക്കെ കഴുത്തിൽ അണിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കവൻ ഒരു അനിയനെ പോലെയാണ്. അപ്പൊ നിങ്ങൾ ആരുമായിട്ടാണ് പോകുന്നത്? മാരുതി കാറിൽ, മാരുതൻ.
ആർക്ക് വേണ്ടിയിട്ടാണ് പോകുന്നത്? നിങ്ങൾ മീരയെ കാണാൻ പോവുകയാണ്, രമണന് പെണ്ണ് കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ കയ്യില് ഒരു മാലയൊക്കെ ഉണ്ട്, പവന്റെ മാലയുണ്ട്. നിങ്ങൾക്കവൻ അനിയനെ പോലെയാണ്. നിങ്ങൾ വളരെ വേഗത്തിൽ, വായു വേഗത്തിലാണ് പോകുന്നത്, കാണാൻ പോകുന്നത്. അപ്പൊ അനിലൻ, പവനൻ, സമീരണൻ, മാരുതൻ, വായു, വാദം. ഇത് അങ്ങനെയാണ്. ഇനി മറ്റൊരു കൂട്ടം പര്യായ പദങ്ങളുണ്ട്. ഓർത്തു വയ്ക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് കമന്റ് ചെയ്യൂ കേട്ടോ, നിങ്ങൾക്ക് ഇതൊക്കെ ഗുണപ്രദമാകുന്നുണ്ടോ എന്നുള്ളത്. അല്ലാതെ ഇത് വെറുതെ വായിച്ചു പോയിട്ട് എന്ത് കാര്യം, കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ മറക്കില്ലേ. വെള്ളം, എടോ ജലം, തോയം, നീരം. നോക്കൂ, നിങ്ങൾ ഒരു വള്ളത്തിൽ നിറയെ ജലമുള്ള ഒരു തോടിൽ നിങ്ങൾ നീരാടുകയാണ്. അപ്പോ അതിലൂടെ ഒരാൾ വെള്ളത്തിലൂടെ തുഴഞ്ഞു പോകുന്നത് കണ്ടു. തോയം തുഴഞ്ഞു പോവുകയാണ്, തുഴഞ്ഞു പോവുകയാണ്. തോയം തുഴഞ്ഞു പോവുക. നിങ്ങൾ നീരാടുകയാണ്. എവിടെയാണ് നീരാടുന്നത്? ജലത്തിലാണ് നീരാടുന്നത്. വെള്ളം, ജലം, തോയം, നീരം. ഇത് വെള്ളത്തിന്റെ പര്യായ പദങ്ങളാണ്. പടി കടത്തുക എന്ന ശൈലിയുടെ അർത്ഥം, പടി കടത്തുക എന്ന് പറഞ്ഞാൽ പുറത്താക്കുക എന്നാണ്. അപ്പൊ സേവ പറയുക എന്നുള്ളതിനെന്താ അർത്ഥം? സേവ പറയുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, മുഖസ്തുതി പറയുക. മുഖസ്തുതി പറയുന്നതിനെയാണ് സേവ പറയുക എന്ന് പറയുന്നത്. മുഖസ്തുതി പറയുക, അതാണ് സേവ പറയുക എന്ന് പറയുന്നത്. അല്ലെങ്കിൽ പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുക. പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുന്നതിനും നമ്മൾ സേവ പറയുക എന്ന് പറയും. പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുക. അകത്താക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അകത്താക്കുക എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കുക എന്നാണ് അർത്ഥം. അകത്താക്കുക എന്നുള്ളതിന് ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് അർത്ഥം. അല്ലെങ്കിൽ ഉള്ളിലാക്കുക എന്നുള്ളതാണ് അർത്ഥം. ഉള്ളിലാക്കുക. കണ്ടില്ലെന്ന് വെക്കുക എന്ന് പറഞ്ഞാലോ കാര്യമാക്കാതിരിക്കലാണ്. കണ്ടില്ലെന്ന് വെക്കുക എന്ന് പറഞ്ഞാൽ കാര്യമാക്കാതിരിക്കലാണ്, കാര്യമാക്കാതിരിക്കുക. താഴെ കൊടുത്തിരിക്കുന്നതിൽ നിന്നും ശരിയായ പദം കണ്ടെത്തുക. പ്രായശ്ചിത്തമാണ്. നമ്മൾ എപ്പോഴാ പ്രായശ്ചിത്തം നടത്താറ്? ഒരബദ്ധം, ഒരു തെറ്റ് പറ്റിയാൽ ആ തിരിച്ചറിവാണ്. ഷോ എന്നുള്ളൊരു തിരിച്ചറിവാണ്. നമ്മുടെ ചിത്തത്തിൽ ആ ഷോ എന്നുള്ള ഒരു തിരിച്ചറിവുണ്ടാവുന്നു. ചിത്തം, അവിടെ ആ ചിത്തത്തിൽ ഷോ എന്നുള്ളൊരു ചിത്തം ഒരു തിരിച്ചറിവുണ്ടാകുന്നു. അപ്പൊ പ്രായശ്ചിത്തത്തിൽ ആ ഷോ ഉണ്ട്, ചിത്തവുമുണ്ട്, പ്രായശ്ചിത്തം.
ആ ചിത്തം ഇങ്ങനത്തെ ചിത്തല്ലട്ടാ, ഇതല്ലല്ലോ ചിത്തം, ഈ ചിത്തം മാത്രം. അതിൻ്റെ ഒപ്പം ഒരു ഷായും കൂടി ഉണ്ടെന്നേ ഉള്ളൂ. അതാണ് പ്രായശ്ചിത്തം. അതുകൊണ്ട് പ്രായശ്ചിത്തം ഇതാണ് ശരി. പ്രാരാബ്ധമോ? പ്രാരാബ്ധം അല്ലെ? പ്രാരാബ്ധം ഈ ധായല്ലട്ടോ, ഈ ധായുമല്ല. ഓക്കെ, പ്രാരാബ്ധം എന്തുകൊണ്ടില്ല? ധനമില്ല. അതുകൊണ്ടാണ് ആ പ്രാരാബ്ധത്തിൽ ധ അടിയിൽ വന്നത്. ധനല്ല, ആ ധ ഇല്ല. പിന്നെ ഏതിലെ ധ? ദയ. പ്രാരാബ്ധമുള്ള ഒരാളോട് നമുക്ക് ദയ വേണ്ടേ? അതാണ് വന്നിട്ടുള്ളത് പ്രാരാബ്ധം. ദയയിലെ ധായാണ് പ്രാരാബ്ധത്തിലുള്ളത്. പ്രസ്താവനയിലോ പലപ്പോഴും ഇപ്പൊ തറ പ്രസ്താവനകളാണ് നടക്കുന്നത് അല്ലേ? ആ തറയിലെ തായാണ് പ്രസ്താവനയിൽ, അല്ലാതെ രഥത്തിലെ ധായല്ല. പൂത്തട്ടം എന്ന് പിരിച്ചെഴുതുമ്പോ എന്ന പദം എങ്ങനെ പിരിച്ചെഴുതുക? പൂ പ്ലസ് തട്ടമാണ്, ദ്വിത്വസന്ധിയാണല്ലേ? താ ഇരട്ടിച്ചു. പൂത്തട്ടം എന്ന് പറഞ്ഞാൽ പൂ പ്ലസ് തട്ടമാണ്, ദ്വിത്വസന്ധിയാണ്. അപ്പൊ പൂന്തിങ്കൾ, പൂന്തിങ്കൾ എങ്ങനെയാ പിരിച്ചെഴുതുക? പൂ പ്ലസ് തിങ്കൾ. നിങ്ങളൊന്ന് എഴുതി നോക്കൂ. പൂ പ്ലസ് തിങ്കളാണ് പൂന്തിങ്കൾ. പൂവമ്പനോ? പൂവമ്പൻ എങ്ങനെ പിരിച്ചെഴുതുക? പൂവമ്പൻ ഒന്ന് പിരിച്ചെഴുതി നോക്കൂ നിങ്ങൾ. പൂ പ്ലസ് അമ്പനാണ്. അപ്പൊ പൂഞ്ചേലയോ? പൂഞ്ചേല ഒന്ന് പിരിച്ചെഴുതി നോക്കൂ. പൂഞ്ചേല, നിങ്ങൾക്കത് സാധിക്കും. പൂ പ്ലസ് ചേല. ഓക്കെ, തലക്കെട്ട് എങ്ങനെയാ നമ്മൾ എഴുതുക? തലക്കെട്ട്, തലക്കെട്ട് ദ്വിത്വസന്ധിക്ക് ഉദാഹരണ കേട്ടാ. തലക്കെട്ട് കണ്ട രണ്ട് കാ വന്നിട്ടുണ്ട്. തല പ്ലസ് കെട്ട്. എന്താ ദ്വിത്വസന്ധി എന്ന് പറയുന്നത്? നമുക്കറിയാം, ഉത്തരപദത്തിലെ ആദ്യ വ്യഞ്ജനം ഇരട്ടിക്കുകയാണ്. തലക്കെട്ട്, ആ കാ ഇരട്ടിച്ചു. പശുദ്ധാനം, പശുദ്ധാനത്തിന് രണ്ട് ധാണ്ട്, അതും ദ്വിത്വസന്ധിയാ. പശു പ്ലസ് ദാനമാണ്, പശു പ്ലസ് ദാനം, പൂത്തട്ടം പോലെ. തേങ്ങാക്കൂട് ഇതുപോലെയാ. തേങ്ങാക്കൂട്, തേങ്ങാക്കൂട് എന്ന് പറയുന്നത് തേങ്ങ പ്ലസ് കൂടാണ്. കൈത്തൊഴിലോ? കൈത്തൊഴിൽ എന്ന് പറയുന്നത് കൈ പ്ലസ് തൊഴിലാണ്, കൈ പ്ലസ് തൊഴിൽ. എന്നാൽ ഈ ദ്വന്ദ്വ സമാസം വരുന്നിടത്ത് എന്താ ദ്വന്ദ്വ സമാസം എന്ന് പറഞ്ഞാൽ? സമസ്ത പദത്തെ വിഗ്രഹിച്ചെഴുതുമ്പോ രണ്ട് പദങ്ങളുണ്ടാവും, പൂർവപദവും ഉത്തരപദവും, ആദ്യ പദവും അവസാന പദവും. ഈ രണ്ട് പദത്തിനും തുല്യ പ്രാധാന്യം വരുന്നതാണ് ദ്വന്ദ്വ സമാസം. ഇപ്പൊ കൈകാൽ, അവിടെ ഇരട്ടിക്കില്ല, ഇരട്ടിക്കാത്ത സ്ഥലമുണ്ട് എന്നർത്ഥം. കൈ പ്ലസ് കാൽ, കാ ഇരട്ടിക്കണ്ട, കൈകാൽ എന്ന് പറഞ്ഞാൽ മതി, രണ്ടിനും തുല്യ പ്രാധാന്യമാണ്.
ആന കുതിരകൾ, ആന പ്ലസ് കുതിരകൾ. നിങ്ങൾ കൂ ഇരട്ടിക്കണ്ട, കാരണം തുല്യ പ്രാധാന്യമാണ്. ആനക്കുതിരകൾ. രാമകൃഷ്ണന്മാർ, ആ കാ ഇരട്ടിക്കണ്ട, കാരണം രാമ പ്ലസ് കൃഷ്ണന്മാർ രണ്ടിനും തുല്യ പ്രാധാന്യമാണ്. ദ്വന്ദ്വ സമാസത്തിൽ വരുന്നത് രണ്ട് പദങ്ങൾക്കും തുല്യ പ്രാധാന്യം വരുന്നത് എന്ത് ചെയ്യാറില്ല, അവിടെ ഉത്തരപദത്തിലെ ആദ്യത്തെ വ്യഞ്ജനം ഇരട്ടിക്കണമെന്നില്ല. പുല്ലിംഗ പദം കണ്ടെത്തുക. ഇതിലെ പുല്ലിംഗ പദം ഏതാ? പുല്ലിംഗ പദമല്ലാത്തത് കണ്ടെത്തുക. പുല്ലിംഗ പദമല്ലാത്തത് കണ്ടെത്തുക. നമുക്കറിയാം അവൻ പുല്ലിംഗമാണ്, സമർത്ഥൻ പുല്ലിംഗമാണ്, കേമൻ പുല്ലിംഗമാണ്. ഏതാണ് പുല്ലിംഗ പദം അല്ലാത്തത്? സമർത്ഥ. നമുക്കറിയാം അവന്റെ സ്ത്രീലിംഗം അവളാണ് അല്ലേ? സമർത്ഥൻ സമർത്ഥയാണ്, കേമൻ കേമത്തിയാണ്. നമുക്ക് കേരളൻ, അത് പുല്ലിംഗമാണ്, അതിന്റെ സ്ത്രീലിംഗം കേരളിയാണ്. കേരളം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ രാജാവ്, കേരളദേശക്കാരൻ അല്ലെങ്കിൽ മലയാളി, ഇതൊക്കെ കേരളൻ എന്ന് അർത്ഥമുണ്ട്. കയ്യാടിയെങ്കിലേ വായാടൂ എന്ന പഴഞ്ചൊല്ലിന്റെ അർത്ഥം എന്താണ്? കയ്യാടിയെങ്കിൽ കയ്യോടല്ലേ അധ്വാനിക്ക പണ്ട്, വായേരിക്ക് വല്ലതും തിന്നാൻ കിട്ടൂ, അധ്വാനിച്ചാലേ ആഹാരത്തിന് വക കിട്ടൂ. കൈ നനയാതെ മീൻ പിടിക്കുക, അതെങ്ങനെയാ? കയ്യിൽ തന്നെ വന്നാലോ. ബുദ്ധിമുട്ട് സഹിക്കാതെ നേട്ടമുണ്ടാക്കുക. ഒരു ബുദ്ധിമുട്ടും സഹിക്കാതെ നേട്ടമുണ്ടാക്കുന്നതിനാണ് കൈ നനയാതെ മീൻ പിടിക്കുക എന്ന് പറയുന്നത്. മുള്ളായാലും മുറുകെ പിടിക്കണം, നിശ്ചയദാർഢ്യം വേണം നിങ്ങൾക്ക് ട്ടാ. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും നിങ്ങൾക്ക് നിശ്ചയദാർഢ്യം ഉണ്ടായിരിക്കണം. മുള്ളായാലും മുറുകെ പിടിക്കണം. നിസ്സാരന്മാർക്ക് വലിയ കാര്യം അറിയാൻ കഴിയില്ല. അതുമായി ബന്ധപ്പെട്ട ഒരു പഴഞ്ചൊല്ലുണ്ട്, ഏതാ അറിയുമോ? ആടറിയുമോ അങ്ങാടി വാണിഭം. ആടറിയുമോ അങ്ങാടി വാണിഭം. ഓക്കെ, അടുത്ത ചോദ്യങ്ങൾ അടുത്ത ക്ലാസ്സിലാവാം. Okay, thank you all. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.